Hi, this is Nihara and you are watching me on English Plus. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സിംഗുലർ ആൻഡ് പ്ലൂറൽ ആണ്. ഈ രണ്ട് വേർഡ്സും എന്താണ്? നമ്മൾ malayalam ത്തിലേക്ക് അതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ സിംഗുലർ ബിക്കംസ് ഏകവചനം ആൻഡ് പ്ലൂറൽ ബിക്കംസ് ബഹുവചനം. എന്നാലും ഇതിന് രണ്ടിൻ്റെയും മീനിങ് എന്താണ്? സിംഗുലർ നമ്മൾ യൂസ് ചെയ്യുക ഒരു കാര്യത്തിനെ പറ്റി അല്ലെങ്കിൽ ഒരു വസ്തുവിനെ പറ്റി സംസാരിക്കാനാണ്. ഫോർ എക്സാമ്പിൾ, പക്ഷി, ചെടി, പെൻ, ഇതൊക്കെ ഒറ്റൊന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിംഗുലർ യൂസ് ചെയ്യുക. ബേർഡ്, പ്ലാന്റ്, പെൻ ഒക്കെ ഒന്നാണല്ലേ? അതാണ് സിംഗുലർ നൗൺസ്. അപ്പോൾ പ്ലൂറൽ എന്താണ്? ഒന്നിലധികമുള്ള വസ്തുക്കളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒന്നിലധികമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ പ്ലൂറൽ യൂസ് ചെയ്യുക. ചെടികൾ, പക്ഷികൾ, പെന്നുകൾ. ഓക്കെ, അപ്പോൾ സിംഗുലർ എന്ന് വെച്ചാൽ ഒറ്റൊരു വസ്തുവും പ്ലൂറൽ എന്ന് വെച്ചാൽ ഒന്നിലധികം വസ്തുക്കളുമാണ്. അത് ക്ലിയർ ആണല്ലോ. പക്ഷെ നമ്മൾ malayalam ത്തിൽ ഒരു വേർഡിനെ സിംഗുലറിന് പ്ലൂറലാക്കുമ്പോൾ നമ്മൾ യൂഷ്വലി അവസാനം കൾ എന്ന് പറഞ്ഞ സാധനം ആഡ് ചെയ്താൽ പെട്ടെന്ന് പ്ലൂറലാവും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പക്ഷി, പക്ഷികൾ, ചെടി, ചെടികൾ, പെന്ന്, പെന്നുകൾ. സോ യൂഷ്വലി അല്ലാത്ത കേസുകളുണ്ട്, പക്ഷെ കൾ ആഡ് ചെയ്യുമ്പം നമ്മൾ ഒന്നിൽ നിന്ന് ഒന്നിലധികം ആക്കാൻ നമുക്ക് പറ്റും. പക്ഷെ ഇംഗ്ലീഷിൽ അതുപോലെയാണോ? നിങ്ങൾ വിചാരിക്കും ഇംഗ്ലീഷിലും അതുപോലെ തന്നെയാണല്ലോ, എല്ലാത്തിൻ്റെ അവസാനം ഒരു എസ് ഇട്ട് കൊടുത്താൽ പ്ലൂറൽ ആവില്ല എന്നുള്ളത്. പക്ഷേ ഇംഗ്ലീഷിൽ എല്ലാത്തിനെയും സിംഗുലറിന് പ്ലൂറലിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എസ് മാത്രം ഇട്ട് കൊടുത്താൽ പോരാ, വേറെ കുറച്ച് കാര്യങ്ങളും നമ്മൾ ഓർത്തു വെക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് സിംഗുലറിനെ പ്ലൂറലാക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് സിംഗുലറും പ്ലൂറലായുള്ള നൗൺസ് തമ്മിൽ വ്യത്യാസം കണ്ടുപിടിക്കുക എന്നുള്ളത്. സോ ബേസിക്കലി ഒരു വേർഡിന് ഇംഗ്ലീഷിൽ ഒരുപാട് വേർഡ്സിനെ നമ്മൾ പ്ലൂറലാക്കാൻ വേണ്ടി നമ്മൾ അവസാനം എസ് അല്ലെങ്കിൽ ES add ചെയ്ത് കൊടുക്കും. ഓക്കെ, എസ് അല്ലെങ്കിൽ ES add ചെയ്താൽ കൂടുതൽ വേർഡ്സും അതിൻ്റെ പ്ലൂറലായി മാറും. അപ്പോൾ എവിടെയാണ് എസ് ES add ചെയ്യേണ്ടത് നോക്കിയാലോ. So for example, apple becomes apples, APPLE plus S, ഒരു ആപ്പിൾ ആൻഡ് 2 ആപ്പിൾസ്. അതുപോലെ തന്നെ egg becomes eggs, 1 egg and 2 eggs. So basically കൂടുതൽ വേർഡ്സിന് നമ്മൾ അവസാനം എസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലൂറൽ ഫോം ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കാറ്റഗറിയാണ് ES add ചെയ്യേണ്ട വേർഡ്സ്. ഏതെങ്കിലും ഒരു വേർഡ് S, X, Z, CH അല്ലെങ്കിൽ SHൽ അവസാനിക്കുമ്പോൾ നമ്മൾ എസിന് പകരം ES ആണ് ആഡ് ചെയ്യേണ്ടത്. അതുപോലെ ഓയിൽ അവസാനിക്കുന്ന വേർഡ്സിൻ്റെ കൂടെയും പ്ലൂറൽ ഫോം ചെയ്യാൻ വേണ്ടി നമ്മൾ ES ആണ് ആഡ് ചെയ്യുക. നമുക്ക് എക്സാമ്പിൾ നോക്കാം. ബസ് ബിക്കംസ് ബസ്സസ്, എസ്സിലാണല്ലോ അവസാനിക്കുന്നത്. സോ പ്ലൂറൽ ഫോം ചെയ്യുമ്പോൾ നമ്മൾ ES add ചെയ്യും. അതുപോലെ ഫിഷ് അവസാനിക്കുന്നത് SHലാണ്, സോ അതിൻ്റെ പ്ലൂറൽ ഫിഷസ് ആണ്. അതുപോലെ തന്നെ mango becomes mangoes, MANGOES.
So S, X, Z, CH, SH അതുപോലെ O അവസാനിക്കുന്ന വേർഡ്സിൻ്റെ പ്ലൂറൽ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ES ആണ് ആഡ് ചെയ്യുക. നെക്സ്റ്റ് കാറ്റഗറിയാണ് വൈയിൽ എൻഡ് ചെയ്യുന്ന വേർഡ്സ്. സോ വൈയിൽ എൻഡ് ചെയ്യുന്ന വേർഡ്സിൻ്റെ പ്ലൂറൽ ഫോം ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. സോ വൈൻ്റെ മുന്നേ വരുന്ന ലെറ്റർ കോൺസണൻറ്റ് സൗണ്ട് ആണെങ്കിൽ അതിൻ്റെ പ്ലൂറൽ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വൈ കട്ട് ചെയ്തിട്ട് IES add ചെയ്യും. ഫോർ എക്സാമ്പിൾ, ബേബീൻ്റെ plural babies, BABIES ആണ്. അതുപോലെ തന്നെ സ്റ്റോറി STORY, അതിൻ്റെ പ്ലൂറൽ STORIES ആണ്. അപ്പോൾ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? വൈൻ്റെ മുന്നേ വരുന്ന ലെറ്റർ കോൺസണൻ്റ് ആണോ എന്നുള്ളത്. സോ അതുപോലെ വൈൻ്റെ മുന്നേ വരുന്ന ലെറ്റർ വവൽ സൗണ്ട് ആണെങ്കിലോ AEIOU, അതിലേതെങ്കിലും ഒരു ലെറ്ററാണ് വൈൻ്റെ മുന്നേ വരുന്നതെങ്കിൽ അതിൻ്റെ പ്ലൂറൽ ഫോം ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് എസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. Toy, toys, boy, boys. So വൈൻ്റെ plural form ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിന് മുന്നേ വരുന്ന ലെറ്റർ കോൺസണൻ്റ് ആണോ വവലാണോ എന്നുള്ളതാണ്. നെക്സ്റ്റ് കേസ് നോക്കിയാലോ. നെക്സ്റ്റ് കേസാണ് എഫ് അല്ലെങ്കിൽ FEയിൽ അവസാനിക്കുന്ന words. For example, wife, WIFE, അതിൻ്റെ പ്ലൂറൽ ഫോം ചെയ്യുമ്പോൾ നമ്മൾ FE cut ചെയ്തിട്ട് VES ആണ് ആഡ് ചെയ്യുക. സോ വൈഫിൻ്റെ പ്ലൂറൽ വൈഫ്സ് ആണ്, WIVES. അതുപോലെ knife, knives. F and FE അവസാനിക്കുന്ന വേർഡ്സിൻ്റെ പ്ലൂറൽ ഫോം ചെയ്യാൻ വേണ്ടി നമ്മൾ മോസ്റ്റ് കേസസിലും അത് കട്ട് ചെയ്തിട്ട് VES add ചെയ്യുകയാണ് ചെയ്യുക. പക്ഷെ അതിനും എക്സെപ്ഷൻസ് ഉണ്ട്. റൂഫ് എഫിലാണ് അവസാനിക്കുന്നതല്ലേ, പക്ഷെ അതിൻ്റെ പ്ലൂറൽ റൂഫ്സ് തന്നെയാണ്, ROOFS. അതുപോലെ ബിലീഫ്, ബിലീഫ്സ് ആണ്. സോ എക്സെപ്ഷണൽ ആയുള്ള കേസുകളുണ്ട്. അപ്പോൾ ഈ കേസുകൾ നമ്മൾ ഒന്ന് മെമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ പ്ലൂറൽസും നമുക്ക് ഈ ഒരു മെത്തേഡ്, ഈ ഫോമിൽ ഓർത്ത് വെച്ചാൽ നമുക്ക് ഫോം ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് ഈ ലാസ്റ്റ് ആഡ് ചെയ്തിട്ട് ഫോം ചെയ്യുന്ന പ്ലൂറൽസ് ആണല്ലേ. ഈ പ്ലൂറൽസിനെയൊക്കെ നമ്മൾ റെഗുലർ പ്ലൂറൽസ് എന്നാണ് പറയുക. റെഗുലർ പ്ലൂറൽസ് അല്ലെങ്കിൽ റെഗുലർ നൗൺസ്. അതുപോലെ തന്നെ ഇറഗുലർ നൗൺസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. എന്താണ് irregular nouns? Irregular nouns form ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവസാനം SO, ESO, IESO, VESO ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പ്ലൂറൽസൊക്കെ നമ്മൾ കാണാണ്ട് പഠിച്ചു വെക്കണം. അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇറഗുലർ എന്ന് പറയുക. ഒരു നൗണിനെ സിംഗുലറിന് പ്ലൂറലിലേക്ക് ആക്കുമ്പോൾ വേറെ തന്നെ ഒരു വേർഡ് ആവുന്നതിനാണ് നമ്മൾ ഇറഗുലർ നൗൺസ് എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, ചൈൽഡ്. ചൈൽഡ് എന്നുള്ളതിന് നമ്മളിൽ പലരും ചൈൽഡ്സ് അല്ലെങ്കിൽ ചിൽഡ്രൻസ് എന്നെഴുതി കാണാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചൈൽഡിൻ്റെ പ്ലൂറൽ ചിൽഡ്രൻ എന്നുള്ളതാണ്. CHILDREN, children's ഇല്ല, ചിൽഡ്രൻ. സോ ചൈൽഡിൻ്റെ പ്ലൂറൽ is children. അതുപോലെ തന്നെ വുമൺ, വൺ വുമൺ അല്ലെങ്കിൽ എ വുമൺ, അതിന്റെ പ്ലൂറലാക്കുമ്പോൾ വിമൻ എന്നുള്ളതാണ്. WOMEN, women, women. So a woman and two or more women. അതുപോലെ തന്നെ ഉള്ളൊരു വേർഡാണ് മാൻ. മാനിന്റെ പ്ലൂറൽ മെൻ ആണ്. മെൻസ് അല്ലെങ്കിൽ വിമൻസ്, പിന്നെ അതിന്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഇറഗുലർ നൗൺസ് ആണ്. അതിന്റെ പ്ലൂറൽ ഫോം ചെയ്യാൻ വേണ്ടി വേറെ തന്നെ ഒരു വേർഡായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ പേഴ്സൺ, പീപ്പിൾ, അതൊക്കെ ഇറഗുലർ നൗൺസ് ആണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് സിംഗുലർ ആൻഡ് പ്ലൂറൽ ആണല്ലേ. സിംഗുലർ എന്ന് വെച്ചാൽ ഒരു വസ്തുവിനെ കുറിച്ച് സംസാരിക്കാനും പ്ലൂറൽ ഒന്നിലധികം വസ്തുക്കളെ കുറിച്ച് സംസാരിക്കാനുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഇംഗ്ലീഷിൽ ഏറ്റവും ബേസിക്കായിട്ട് കൂടുതൽ വേർഡ്സിന് നമ്മൾ പ്ലൂറൽ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് എസ് അല്ലെങ്കിൽ ES add ചെയ്ത് കൊടുക്കും. അതല്ലാത്ത കേസുകളുണ്ട്, ഇതുപോലെ തന്നെ IES add ചെയ്ത് കൊടുക്കുന്നത്, VES add ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളൊന്ന് കാണാണ്ട് പഠിച്ചാൽ പ്ലൂറൽസ് ഫോം ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ വേറൊരു കാറ്റഗറിയാണ് ഇറഗുലർ നൗൺസ് എന്നുള്ളത്. അതിന്റെ പ്ലൂറൽ വേറെ തന്നെ ഒരു വേർഡായിരിക്കും. സോ ഈ വേർഡ്സൊക്കെ നമ്മൾ എന്തായാലും മെമ്മറൈസ് ചെയ്തേ പറ്റൂ, നമ്മൾ കാണാണ്ട് പഠിച്ചാലേ പറ്റൂ. ഇത് നമുക്ക് പെട്ടെന്ന് വേറെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് പ്ലൂറലാക്കാൻ പറ്റില്ല. ഇതിന്റെ പ്ലൂറൽസൊക്കെ നമ്മൾ കാണാണ്ട് പഠിച്ചു വെക്കണം. സോ ഇതുപോലെ നിങ്ങൾക്ക് ഡൗട്ടുള്ള ഏതെങ്കിലും പ്ലൂറൽ വേർഡ്സ് ഉണ്ടെങ്കിൽ താഴെ കോമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യും. We'll see you in the next video. Bye bye.